Violinist Balabhaskaran അന്തരിച്ചത് ഇപ്പോഴും വലിയൊരു ദുരൂഹതയായി നിലനിൽക്കുകയാണ്. ആരാണ് ഇതിന് പിന്നിൽ എന്നൊന്നും ആർക്കും അറിയില്ല. തന്റെ മകന്റെ മരണം അപകട മരണമല്ലെന്നും കൊലപാതകമാണ് എന്നുള്ളതിൽ ഉറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോൾ ബാലഭാസ്കറിന്റെ പിതാവും അമ്മയുമൊക്കെ. എന്നാൽ വർഷം ഇത്ര വേറെയായിട്ടും ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മി ഇതിനെക്കുറിച്ച് യാതൊരു പ്രതികരണവും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വർഷമായിട്ടും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് പറഞ്ഞ് കേസ് നൽകുകയോ എന്നൊന്നും ബാലഭാസ്കറിന്റെ ഭാര്യ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോഴിത് ആദ്യമായാണ് ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറിനെയും മകളെയും കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത് ഭാര്യയായ ലക്ഷ്മി. ഇപ്പോൾ താൻ സംസാരിക്കാൻ തയ്യാറായതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, സി ബി ഐയുടെ രണ്ടാം ഘട്ട മൊഴിയെടുക്കാൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഞാൻ പറഞ്ഞതെല്ലാം ലീഗൽ റെക്കോർഡാണ്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്നവർ ഞാൻ പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ വളരെ സാധാരണക്കാരിയാണ്. ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കാനോ സമ്മർദ്ദം ചെലുത്തി മിണ്ടാതിരിപ്പിക്കാനോ സാധിക്കില്ല. എനിക്ക് വേറൊന്നും നോക്കാനില്ല. എന്റെ ഭർത്താവിന്റെയും മകളുടെയും മുഖം ഓർത്താൽ മാത്രം മതി എന്നാണ് ലക്ഷ്മി പറയുന്നത്. ബാലഭാസ്കറിന്റെ ഡ്രൈവറായ അർജുൻ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അകത്തായതോടുകൂടിയാണ് ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണ റാക്കറ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ചർച്ചകൾ ഉയരുന്നത്. പിന്നീടാണ് സി ബി ഐ ഇതിൽ രംഗത്ത് വരുന്നത്. വാഹനം ഓടിച്ചത് ആരാണെന്ന് സംബന്ധിച്ച് തുടക്കം മുതലേ സംശയങ്ങളുണ്ടായിരുന്നു. വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആണ് എന്നാണ് അർജുൻ പറഞ്ഞത്. എന്നാൽ അത് തീർച്ചയായും തെറ്റാണെന്നും ഓടിച്ചത് അർജുൻ തന്നെയാണ് എന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യ നേരത്തെ മൊഴി നൽകിയത്. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ഭാര്യ തങ്ങളുമായിട്ടുള്ള സകല ബന്ധവും അവസാനിപ്പിച്ചു എന്ന രീതിയിലാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ രംഗത്ത് വന്നത്. ഞാൻ എന്തൊക്കെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാലും എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും തന്നെ കുറ്റപ്പെടുത്തുമെന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മി ഇപ്പോൾ പറയുന്നത്. എന്നാൽ കുറച്ചുപേരെങ്കിലും എന്നെ മനസ്സിലാക്കുന്നവരുണ്ടാകും എന്ന് കരുതി മാത്രമാണ് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ താൻ തീരുമാനിച്ചെന്നും ലക്ഷ്മി പറയുന്നു.